നമ്മളെ ഒരാൾ ഇപ്പം നല്ലൊരു പാട്ട് കേട്ടാൽ നമുക്കതിനോട് ഇഷ്ടം തോന്നും, പ്രണയം തോന്നും. നല്ലൊരു സിറ്റുവേഷനിൽ നമ്മൾ പോയ ഒരു നല്ലൊരു മൂഡിലൊരു പോയാൽ നമുക്ക് ആ ഒരു സിറ്റുവേഷനിൽ നല്ലൊരു മഴ കണ്ടാൽ പ്രണയം മനസ്സിൽ വരുന്നവരുണ്ട്. കാറ്റ് കണ്ട, കാട് കണ്ട, കടൽ കണ്ടാലൊക്കെ പ്രണയം തോന്നുന്നവരുണ്ട്. അതൊരു വ്യക്തികളോടാവുമ്പോൾ, ഒരു വ്യക്തിയോടാവുമ്പോൾ അതെങ്ങനെയാണ് ഇത്ര വലിയ ചരിത്ര നഷ്ടമാവുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അല്ല, ഇത്ര വലിയ കോൺട്രഡിക്ഷൻ ആവുന്നതെന്ന് അതിനോട് എനിക്ക് യോജിപ്പില്ല. എല്ലാവരും പറയുന്ന പോലെ എല്ലാവരും നടക്കുന്ന വഴിയിലൂടെ നടക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളല്ല ഞാൻ. നിങ്ങൾ എന്നെ ചാനൽ കാണുന്ന ഒരാൾ ആ ആളല്ല ഈ ആള്. ഇത് വ്യക്തിപരമായിട്ടുള്ള എൻ്റെ ജീവിതമാണ്. ഞാൻ ചാനലിൽ ഒരു വീഡിയോ ചെയ്യുമ്പം 2 വയസ്സ് മുതൽ 90 വയസ്സ് വരെയുള്ളവർ എൻ്റെ വീഡിയോ കാണണം. എൻ്റെ ശരീരത്തിൻ്റെ ഒരു അവയവങ്ങളും എക്സ്പോസ് ചെയ്യപ്പെടരുത്. ഞാൻ പറയുന്നത് സഭ്യമായിട്ടുള്ള കാര്യങ്ങളല്ലാതാവരുത്. ഏത് കണ്ടന്റും ആർക്കും ഒരുമിച്ച്, ഇതൊക്കെ എൻ്റെ ചാനലിൻ്റെ മോട്ടോ ആണ്, ഞാനത് പാലിക്കും. പക്ഷെ വ്യക്തിപരമായിട്ട് എനിക്കൊരു സ്വമുണ്ട്, എനിക്കൊരു വ്യക്തിത്വമുണ്ട്. അതിനെ ഞാൻ എന്തിനാണ് മനുഷ്യ വിട്ട് കളിക്കേണ്ട കാര്യമില്ലല്ലോ. എന്നെ ഏറ്റവും കൂടുതൽ പ്രണയിക്കുകയും അംഗീകരിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരാൾ എൻ്റെ കൂടെ ഉള്ളപ്പോൾ ഞാൻ എന്തിനാണ് പേടിക്കണത്? ആരെയാണ് പേടിക്കണത്?